Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോയും അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോ പറയണം. അപ്പം അൺബോക്സിങ് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ രണ്ട് സാധനം മേടിച്ചായിരുന്നു. അപ്പം അതിൽ ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷമാണ് അതിപ്പോൾ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ റിസൾട്ടും കാര്യങ്ങളും റിവ്യൂസൊക്കെ പറയാനായിട്ട്. അപ്പം അതും കൂടിയാണ് ഞാൻ അടുത്തത് അതുപോലത്തെ തന്നെ ഒരെണ്ണം കൂടി മേടിച്ചിട്ട് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. അപ്പം നമുക്ക് ഞാൻ ഒരുപാട് അങ്ങ് വൈകിപ്പിക്കണില്ല, അപ്പം വീഡിയോയിലേക്ക് പോകാം. ആ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് തന്നെ ഞാൻ പറയണേണ്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് പ്രൊഡക്റ്റും കാര്യങ്ങളെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതേ ഞാൻ ഇന്ന് പറയണ വന്നിരിക്കണത് ഇതെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ ബ്രാൻഡഡ് കാര്യങ്ങളൊന്നും മേടിക്കാറില്ല, ചെറിയ ചെറിയ കുട്ടി കുട്ടി ഈ ഐറ്റംസൊക്കെ മേടിക്കണം. അപ്പം ഞാൻ ഡാസ്ലേഴ്സിൻ്റെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ എന്താ വെച്ചാൽ മാഴ്സിൻ്റെ ലിപ്സ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പർപ്പിളിൽ നിന്ന്. അപ്പം ഞാൻ ഒരു മൂന്നാല് ഐറ്റം കൂടിയാട്ടോ ഒന്നിച്ച് ഓർഡർ ചെയ്തത്. അപ്പം അതിൽ കൂട്ടത്തിലൊരു പ്രൊഡക്റ്റാണ് മാഴ്സിൻ്റെ ക്രീമി മാറ്റി ലിപ്സ്റ്റിക്ക്. അപ്പം നല്ല ഷെയ്ഡായിട്ട് വെച്ചാൽ ലൈറ്റ് ബ്രൗൺ ലൈറ്റ് ബ്രൗൺ എന്ന് പറയാം. എന്നുവെച്ചാൽ ഇതിൻ്റെ അൺബോക്സ് ചെയ്യണ കാണിച്ചാൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയണത് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷെ എനിക്ക് ഓഫറായത് കാരണം നൂറ്റി എഴുപത്തി ഒമ്പതിന് കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് എന്താണ് ഏതൊക്കെയുണ്ട് കണ്ടോ. അപ്പം അതെ, ഇത് പറഞ്ഞാൽ മാഴ്സിൻ്റെ ക്രീമി മാറ്റി ലിപ്സ്റ്റിക്കാണ്. അപ്പം അതെ, ഞാനിതൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെ മാർസ് ട്വൽവ് ആണിത്. ഞാനിതിൻ്റെ നയനാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം മേടിച്ചായിരുന്നു പറഞ്ഞാൽ അൺബോക്സ് ചെയ്ത് ഞാൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞില്ല. അപ്പം ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ അത് നയനായിരുന്നു, ഇത് ട്വൽവ് ആട്ടോ. ഇത് ഞാൻ മേടിച്ചത് നിങ്ങൾക്ക് കാണണ്ടോ എന്ന് എനിക്കറിയില്ല. മാഴ്സിൻ്റെ ട്വൽവ് ലിപ്സ്റ്റിക്കാണ്. എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വരെ യൂസ് ചെയ്യാം എന്നൊക്കെയുണ്ട് ഇതിലെഴുതിയാണ്. അപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഇതിൻ്റെ പ്രൈസ്. അപ്പം പക്ഷേ ഞാൻ പർപ്പിളിൽ നിന്നാണ് ഇത് മേടിച്ചത്. രണ്ട് മൂന്ന് ഐറ്റം കൂടെയുള്ള കാരണം എനിക്ക് ഓഫറിന് കിട്ടി കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ ഞാൻ എൻ്റെ കവറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഞാനിത് ഓപ്പൺ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ നയൻ എന്ന് പറയണത് ലൈറ്റ് ബ്രൗൺ ഷേപ്പാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പം ഞാനൊക്കെ ഒരു ഡാർക്ക് സ്കിന്നുള്ള കാരണം ഇപ്പം റെഡ് ഇട്ട് തന്നെ നല്ല ഇൻഡിക്കേറ്റർ ഇട്ട പോലെ അതൊരു നമുക്കൊരു കംഫർട്ടല്ല, ഇച്ചിരി മോശമായിട്ട് തോന്നും. അതിന് പകരമായിട്ട് നമുക്കൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഓക്കെ, വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടേ നടക്കാം. അപ്പം ഞാനിതൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, കുഴപ്പമില്ല, എൻ്റെ ഫേസുമായിട്ട് ഒക്കെ മാച്ചാണെന്ന് വെച്ചാൽ ഒരുപാട് വൃത്തികേടുമില്ല, ഇൻഡിക്കേറ്ററായിട്ട് തോന്നണമില്ല. അപ്പം ഇത്രയും ഷെയ്ഡിൽ ഞാൻ ഇടാറില്ല, എൻ്റെ ലൈറ്റ് ഷെയ്ഡിലാട്ടോ ഇടുന്നത്. അപ്പം നല്ലൊരു ഇതാണ്, നമുക്ക് നല്ല ക്രീമിയാണ്, ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരില്ല. എന്നാൽ മറ്റേ ലിപ് ഗ്ലോയോ ലിപ് ബാമോ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി തന്നെ ക്രീമി ആയിട്ട് ഇരിപ്പുണ്ട്. ഫേസിന് നമുക്ക് ഓക്കെയാണ്. അതെ, ഒന്നും കൂടി കാണിച്ചു തരാണ്. മാൾസിൻ്റെ ട്വൽവ് ആട്ടോ ഇത്. അപ്പം നിങ്ങൾ പർപ്പിളിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ മേടിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം എൻ്റെ ഒരു സജഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡാർക്ക് സ്കിന്നുകാർക്ക് ഇത്തിരി കൂടി മാച്ചായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം നിങ്ങളും ഒന്ന് മേടിച്ച് യൂസ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ അതേ മാൾസിൻ്റെ രണ്ട് ലിപ്സ്റ്റിക്കാട്ടോ ഞാൻ മേടിച്ചത്. ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഇതിൻ്റെ കളർ ചേഞ്ചുകൾ, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഇത് മാൾസിൻ്റെ ട്വൽവും ഇത് മാൾസിൻ്റെ നയനും. അപ്പം ഇതുപോലെ തന്നെ കേട്ടോ, ഇത് വെച്ചാൽ ബ്രൗൺ തന്നെ ചെറിയ വ്യത്യാസം. അപ്പം അതാട്ടോ ഞാൻ മേടിച്ചേക്കണത് രണ്ടെണ്ണം. അപ്പോൾ മാൾസിൻ്റെ നയനാട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യണത്. ഇത് ട്വൽവിൻ്റെ അൺബോക്സിങ് ആട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണത്. അപ്പം നിങ്ങൾ രണ്ടും നല്ലതാട്ടോ, നല്ല അടിപൊളിയാട്ടോ.